സൗദി അറേബ്യൻ ജയിലിൽ കഴിയുന്ന കോഴിക്കോട് ഫറോക്ക് സ്വദേശി അബ്ദുൾ റഹീമിന്റെ മോചനം വൈകും. കേസ് പരിഗണിക്കുന്നത് റിയാദ് ക്രിമിനൽ കോടതി അടുത്ത മാസം പതിനഞ്ചിലേക്ക് മാറ്റി. കേസ് ഇനിയും നീട്ടരുതെന്നും മകനെ നാട്ടിലെത്തിക്കാൻ നടപടി വേണമെന്നും റഹീമിന്റെ മാതാവ് ഫാത്തിമ ആവശ്യപ്പെട്ടു.
റിയാദ് ക്രിമിനൽ കോടതി അബ്ദുൾ റഹീമിന്റെ കേസ് പരിഗണിച്ചത് ഇത് നാലാം തവണ. കേസ് അടുത്ത മാസം പതിനഞ്ചിലേക്ക് മാറ്റിയെന്ന അറിയിപ്പാണ് ലഭിച്ചത്. ഇന്ത്യൻ സമയം പത്തേ മുപ്പതിനാണ് കേസ് പരിഗണിക്കുക.
രണ്ടാഴ്ച സമയമാണ്. ഈ വരുന്ന ജനുവരി പതിനഞ്ചിനാണ് ഡേറ്റ് കിട്ടിയിട്ടുള്ളത്.
കഴിഞ്ഞ തവണ പരിഗണിച്ചപ്പോൾ കേസ് മാറ്റിവെച്ചത് സാങ്കേതിക കാരണങ്ങളെ തുടർന്നെന്നായിരുന്നു അറിയിപ്പ്. അതുകൊണ്ട് തന്നെ കുടുംബം ഏറെ പ്രതീക്ഷയിലായിരുന്നു. നിറകണ്ണുകളോടെയായിരുന്നു റഹീമിന്റെ മാതാവ് ഫാത്തിമയുടെ പ്രതികരണം.
സഹായമൊക്കെ തേടി എല്ലാവരും സഹായം കിട്ടിയില്ല. ഓനിതാ വരണേ വരണേ പറഞ്ഞിട്ട് ഇതുവരെ വന്നില്ല. ഇന്നിപ്പോൾ എന്തായാലും വരും, അതാ കിട്ടും കൂടെ എത്തും എന്ന് പറഞ്ഞിട്ടല്ലേ. ഇന്നത്തും കഴിഞ്ഞ് ഇങ്ങനെ നീട്ടി കൊണ്ടുപോകാൻ അഞ്ഞ് വരുമ്പോഴും ഇതേമാതിരി കേൾക്കണ്ടേ. അതിന് മുന്നിലായിട്ട് കുട്ടി ഒന്ന് എത്തിക്കാനുള്ള പരിഹാരങ്ങൾ ആരെങ്കിലും ഇതിലൊക്കെ ഉണ്ടാക്കി തരിക്ക്. എന്നിട്ട് കുട്ടി നിൽക്കിക്കൊണ്ട് കാട്ടി തരി. എൻ്റെ കൂടെ ഇങ്ങോട്ട് വരുമെന്ന് വിചാരിച്ച കുട്ടിയാണ് ഞാൻ. നിങ്ങൾ നീട്ടിക്കൊണ്ടാകാതെ ഇങ്ങോട്ട് എത്തിക്കാനുള്ളതിനുള്ള ചെയ്തിരിക്കും. കുട്ടി മോനത് കാട്ടി തന്നാ എനിക്ക് മതി.
കഴിഞ്ഞ പതിനെട്ട് വർഷമായി സൗദിയിലെ ജയിലിലാണ് റഹീം. രണ്ടായിരത്തി ആറിലാണ് ഈ കേസിനാസ്പദമായ സംഭവം നടന്നത്. കഴിഞ്ഞ ജൂലൈ രണ്ടിന് വധശിക്ഷ റദ്ദാക്കിയിരുന്നു. മുപ്പത്തിനാല് കോടി രൂപയാണ് റഹീമിന്റെ മോചനത്തിനായി സമാഹരിച്ചത്. Twenty four Kozhikode.